നമുക്കറിയാം, Rishab Shetty ചിത്രം kaanthara ആയിരം കോടി കളക്ഷനിലേക്ക് കുതിക്കുകയാണ്. ഈ kaanthara എന്ന മൂവി kaanthara എന്ന മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ, kaanthara എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ മിസ്റ്റീരിയസ് ഫോറസ്റ്റ് എന്നാണ്. ആ അർത്ഥം തന്നെയാണ് സിനിമ വ്യാഖ്യാനിക്കുന്നത്. ഒരു നമ്മളെ കാണികളെ ഒരു ഡീപ്പ് ഫോറസ്റ്റിലേക്ക് പടം കൊണ്ടുപോവാണ്, ഒരു വിഷ്വൽ ട്രീറ്റ്. നമ്മളാ സിനിമ ആസ്വദിക്കുമ്പോൾ നമ്മളൊരു കാട്ടിൽ അകപ്പെട്ട അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ കാണികൾ. അതാണ് ആ സംവിധായകൻ്റെ മിടുക്ക്. പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ ഏതോ കാട്ടിൽ നിന്ന് ഇറങ്ങിയ പോലൊരു ഫീലാണ്. അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ടുപോകാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. പിന്നെ Rishab Shettyയുടെ അഭിനയം, ഒരാൾ സ്ക്രിപ്റ്റ് എഴുതി അതിനെ ഡയറക്റ്റ് ചെയ്ത് ഒപ്പം നായകനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഭയങ്കര പണിയുള്ള പരിപാടി. സംവിധാനം എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിലെ ഏറ്റവും പിടിച്ച് ടാസ്ക് പിടിച്ചുള്ളൊരു പരിപാടിയാണ്. അതോടൊപ്പം അഭിനയിക്കുകയും വേണം ആ ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ട്. കാരണം അത്രയ്ക്കധികം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം മനസ്സും ശരീരമൊക്കെ അതുപോലെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വേണം വർക്ക് ചെയ്യാൻ. അതോടൊപ്പം ഈ സിനിമ ഡയറക്റ്റ് ചെയ്യും വേണം. ഇത്രയും വലിയ ക്രൂ, ഇത്രയും വലിയ ടെക്നിക്കലായിട്ടുള്ള എക്സ്പേർട്സ്, ഇവരൊക്കെ കൺട്രോൾ ചെയ്യണം, എക്സിക്യൂട്ട് ചെയ്യണം, അഭിനയിക്കണം. അത് ഭയങ്കരമായിട്ടുള്ളൊരു എഫേർട്ടാണ്. അതിനാണ് Rishab Shettyയോടൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ അഭിനയിച്ച് സംവിധാനം ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയുള്ള കാര്യമാണ്. അതിൻ്റെ റിസൾട്ടും വന്നു. കാരണം ഞാൻ Rishab Shettyയുടെ ഒരു കഥ തന്നെ വായിച്ചത്, അദ്ദേഹം ഹോട്ടൽ ബോയ് ആയിട്ടും ഡ്രൈവറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത്ര അത്രത്തോളം ഗ്രാസ് റൂട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം സിനിമ നടനാവുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ ആ സിനിമ എന്ന മേഖലയിലേക്ക് എത്തുക എന്ന് അത്രത്തോളം തീവ്രമായിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടാണ് അന്ന് ഇന്ന് അദ്ദേഹം ഈ ലെവലിൽ സക്സസ് എത്തിയിട്ടുള്ളത്. കാരണം അന്നൊക്കെ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ടാണ് ഇന്ന് ദൈവം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. കാരണം ഏറ്റവും വലിയ കളക്ഷനിലേക്ക് പടം കുതിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ഏറ്റവും ഹൈലി പെയ്ഡബിൾ ആയിട്ടുള്ള ഒരു ആക്ടറും ഡയറക്ടറുമായിട്ട് അദ്ദേഹം മാറും. കാരണം ഇങ്ങനെ ഒരു വിഷ്വൽ ട്രീറ്റ് ഒരുക്കാൻ കുറച്ച് ആളുകൾക്ക് ലെജൻസിന് മാത്രമേ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളൂ. നമുക്കറിയാം, കെ ജി എഫിൻ്റെ സംവിധായകനാണെങ്കിലും മറ്റേ ബാഹുബലിയുടെ രാജമൗലി, ആ ഒരു കാറ്റഗറിയിലേക്ക് ഇന്ന് Rishab Shetty എന്ന പേരും എത്തിയിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. കാരണം ഇന്ത്യയിൽ ഇത്ര നല്ല എക്സ്പേർട്സ് വരുമ്പോൾ ഇന്ത്യൻ സിനിമ വേൾഡ് വൈഡ് ചർച്ച ചെയ്യണം. അപ്പോൾ Rishab Shetty ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലത്തെ വിഷ്വൽ ട്രീറ്റുകൾ ഒരുക്കി ഇന്ത്യൻ സിനിമയെ വിറപ്പിക്കട്ടെ.